എല്ലാവർക്കും നമസ്കാരം. ഇന്നും നമ്മളൊരു കർക്കിടക റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാനൊരു ആട്ടിൻ സൂപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഇന്നത്തെ കർക്കിടക റെസിപ്പിക്കുള്ള സംഗതിയാണിത്. ഇത് പറമ്പിലൊക്കെ കാണുന്ന ഒരു സസ്യമാണ്. മുയൽ ചെവിയൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഒത്തിരി രോഗങ്ങൾക്ക് പ്രതിവിധിയാണ്. മുയലിൻ്റെ ചെവി പോലെയാണ് ഈ ഇല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് മുയൽ ചെവിയനെന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പൂ ഒരു വയലറ്റ് കളറാണ്.
ഇതൊരു പച്ചില മരുന്നാണ്. ഇത് ചിലയിടത്തൊക്കെ കാണും, ചിലർക്കിത് അറിയാൻ പറ്റുമായിരിക്കും. ഇതൊരു നല്ല പച്ചില മരുന്നാണ്. ഇത് പച്ചരിയുമായിട്ട് അരച്ച് ചക്കരയും കൂടെ ചേർത്ത് ചട്ടിയിൽ ഉരുക്കിയാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. ചെയ്യേണ്ടത് ഈ ഇല പിച്ചി നന്നായിട്ട് ഉപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം ഇതിൻ്റെ ഒത്തിരി മൂത്ത് പോകുന്ന ഇലയാകരുത്. ഇത് കണ്ടോ, കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതിന് പൂവുണ്ടാകും. അപ്പോൾ അതിൻ്റെ മൂത്ത ഇലയായിരിക്കും, ഇച്ചിരി മൂപ്പ് കൂടിപ്പോകും. അപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ തളിരായിട്ടുള്ള ഇലയാണ് വേണ്ടത്. അത് അരച്ചെടുക്കാനും എളുപ്പമാണ്. നമുക്കിത് പിച്ചി വെള്ളത്തിലിട്ട് നന്നായിട്ട് ഉപ്പിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി പച്ചരി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, ചക്കര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഏലക്ക. കുറച്ച് നെയ്യുടെ ആവശ്യമുണ്ട്. അത് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ പച്ചരി കഴുകി വെള്ളത്തിൽ ഇട്ടേക്കണം. ഇല നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി പച്ചരിയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. സാധാരണ ഇത് അരകല്ലെ വെച്ചാണ് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം.
പിന്നെ എന്താ ചെയ്യേണ്ടത്? ചക്കര ഉരുക്കാൻ വയ്ക്കാം. ഇനി തേങ്ങാപ്പാലിന് വേണ്ടി തേങ്ങ നമുക്ക് അരച്ചെടുക്കാം.
ഇല എടുക്കുന്ന സമയത്ത് ഇല കൂടുതലും പച്ചരി കുറവുമായിരിക്കണം എടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആ ഇലയുടെ എഫക്റ്റ് കിട്ടത്തുള്ളൂ.
അരച്ചെടുത്ത അരിയും ഇലയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ചക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തുണ്ടായിരുന്ന തരിയൊക്കെ അരച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിനി അടുപ്പയിലേക്ക് വയ്ക്കാം.
ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ നന്നായി തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഒട്ടും അടി പിടിക്കരുത്. ഇതിന് നല്ല കട്ടിയുള്ള പാത്രം തന്നെ വേണം. ഒന്നിൽ ഉരുളി അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടി. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് ശ്രദ്ധിക്കണം, കുറുകി വരുമ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പം നമ്മൾ മുഖം മാറ്റി നിൽക്കണം. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക.
കുറുകി കഴിയുമ്പോൾ തീ കുറച്ച് വേണം വെക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലതാണ് ഈ മരുന്ന്. വാതം, പിത്തം, കഫം ഇവയെ കുറയ്ക്കുന്നു. പിന്നെ പനി, തലവേദന, സൈനസൈറ്റിസ്, വയറുവേദന എന്നിവയൊക്കെ ശമിപ്പിക്കുന്നു. ആയുർവേദ പ്രകാരം ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്ത്രീകൾക്കുണ്ടാകുന്ന ബ്ലീഡിങ്, പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ടാകുന്ന വന്ധ്യത, ഇതിനൊക്കെ ഈ മരുന്ന് നല്ലതാണ്. തലവേദനയ്ക്കും സൈനസൈറ്റിസിനും ഇതരച്ച് നെറുകയിൽ വെച്ചാൽ നല്ല കുറവ് കിട്ടുന്നതാണ്. കാലിൻ്റെ പാദത്തിലുണ്ടാകുന്ന ആണിരോഗത്തിന് ഇതിൻ്റെ ഇലയും വേരും വെള്ളം തൊടാതെ അരച്ച് ആ ഭാഗത്ത് വെച്ച് കെട്ടിയാൽ മുള്ള് വെളിയിൽ ഇറങ്ങി വരുമെന്നാണ് കേട്ടുകേൾവി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലാസ്റ്റ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് കർക്കിടക റെസിപ്പി മാത്രമല്ല, എപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്ന് കൂടിയാണ്. തീർച്ചയായിട്ടും ആരുടെയെങ്കിലും മുറ്റത്ത് ഇതുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ വേറെ മരുന്നൊന്നും തേടി പോകേണ്ട ആവശ്യം വരത്തില്ല. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you. നമ്മുടെ മരുന്ന് റെഡിയായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം 8 മണിക്കൂർ കഴിഞ്ഞതാണിത്. ഇത് ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിലോ കുപ്പിയിലോ മാറ്റണം. രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുൻപ് 1 ടേബിൾ സ്പൂൺ വീതം കഴിക്കുന്നത് നല്ലതായിരിക്കും. ഒരാഴ്ച വരെ ഇത് പുറത്ത് വയ്ക്കാൻ പറ്റും.